وعلى آله وصحبه أجمعين. വേദിയിലും സദസ്സിലും സന്നിഹിതരായ സ്നേഹാദരണീയരായ പ്രിയപ്പെട്ട എൻ്റെ തിരുനെല്ലൂരിൻ്റെ കാരണവന്മാരെ, ജ്യേഷ്ഠന്മാരെ, സഹോദരങ്ങളെ, സഹോദരികളെ, എല്ലാവർക്കും സർവലോക പരിപാലകനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വർഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ പ്രാരംഭത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തിരുനെല്ലൂർ എന്ന കൊച്ചു ഗ്രാമത്തിൻ്റെ, ഒരുപക്ഷെ തിരുനെല്ലൂർ എന്ന മഹല്ലിൻ്റെ, അതല്ലെങ്കിൽ അനുഗ്രഹീതമായ ഈ തിരുനെല്ലൂർ പെരിങ്ങാട് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഈ മനോഹരമായ നാട്ടിൽ തീർച്ചയായും ചരിത്രപരമായ ഒരു ദൗത്യ നിർവഹണത്തിനാണ് നാം എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. തിരുനെല്ലൂരിൽ നിന്ന് സ്വദേശം വിട്ട് തിരുനെല്ലൂരിന്റെ ഇതര ഭാഗങ്ങളിലേക്ക്, രാജ്യത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രൊഫസർ ബാലകൃഷ്ണൻ സാറാണ് നമ്മുടെ സദസ്സിൽ സന്നിഹിതരായിട്ടുള്ളത്. അങ്ങനെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ രാജ്യത്തിനകത്തും പുറത്തും ഒക്കെയുള്ള തിരുനെല്ലൂർക്കാരുടെ കൂട്ടായ്മകളുടെ ഒരു വലിയ വിശാലമായൊരു കൂട്ടായ്മ, അതും നാടിന്റെ, ഈ ഗ്രാമത്തിന്റെ, ഈ ഗ്രാമീണരുടെ, അവരുടെ ഭാവിയെക്കുറിച്ച്, അവരുടെ സംസ്കാരത്തെക്കുറിച്ച്, അവരുടെ സാമൂഹികമായുള്ള അവരുടെ വളർച്ചയെക്കുറിച്ച്, ഉയർച്ചയെക്കുറിച്ച് ഒക്കെ വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കുന്ന വിവിധ പ്രവാസി കൂട്ടായ്മകളുടെ അധ്യക്ഷന്മാർ, വിവിധ പ്രവാസി കൂട്ടായ്മകളുടെ അതിന്റെ പ്രവർത്തക സമിതിയിലെ ഉന്നതർ എന്ന് വേണ്ട ആ പ്രവർത്തക സമിതിയിലുള്ളവർ തന്നെ പലപ്പോഴായി പങ്കുവച്ച, പലപ്പോഴായി സ്വപ്നം കണ്ട, പലപ്പോഴായി താലോലിച്ച ഒരു സംവിധാനമാണ് പ്രവാസത്തിലുള്ള എല്ലാ സംഘടനകളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നത്. വളരെ സാഹസികമായ ഒരു ദൗത്യമായി ഇതിന്റെ തുടക്കത്തിൽ നമുക്ക് തോന്നുന്നുവെങ്കിലും ദൈവാനുഗ്രഹത്താൽ ഇത് വലിയ ഒരു ദൗത്യമായി ഏറ്റെടുത്തുകൊണ്ട് പ്രതിജ്ഞാബദ്ധരായ ഒരു സമൂഹം, പ്രതിജ്ഞാബദ്ധരായ ഒരു സംഘം ഇതോടൊപ്പം നിന്നുകൊണ്ട് നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ നാടിന്റെ ഭാവിക്ക് വേണ്ടി, നമ്മുടെ നാടിന്റെ വളർന്നു വരുന്ന തലമുറയ്ക്ക് വേണ്ടി ഇത് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഇതിന്റെ അണിയറ ശില്പികൾ ആശിക്കുന്നത്. അണിയറ ശില്പികൾ എന്ന് പറഞ്ഞാൽ പോരാ, ഒരുപക്ഷെ ഈ സംവിധാനം രൂപം കൊണ്ടത് മുതലുള്ള പൊതുജനങ്ങളിൽ നിന്നുള്ള, നാട്ടുകാരിൽ നിന്നുള്ള പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് ഇത് വളരെ അനിവാര്യമാണ് എന്നുകൂടെയാണ്. കൂട്ടത്തിൽ പറയാനുള്ളത്, നമുക്കറിയാം, നമ്മുടെ നാടിന്റെ, നമ്മുടെ ഗ്രാമത്തിന്റെ എന്നല്ല, ഇന്ത്യ രാജ്യത്തിന്റെ തന്നെ ഒരു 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 പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മാനുഷികത എന്നത് നമുക്ക് ഒരുപക്ഷെ കഷായത്തിൽ ചേർക്കാൻ പോലും ഇല്ലാത്ത ഒരു കാലത്ത് കൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വിവിധ സംഘങ്ങൾ തമ്മിലുള്ള പോരുകൾ, വിവിധ സംഘടനകൾ തമ്മിലുള്ള പോരുകൾ, വിവിധ ദർശനങ്ങൾ തമ്മിലുള്ള പോരുകൾ, അങ്ങനെ നമുക്ക് പറഞ്ഞാൽ എണ്ണിയാലൊടുങ്ങാത്ത ഒരു തരം മത്സര ലോകത്തുകൂടെയാണ് നാം നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ആ മത്സരങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്നുകൊണ്ട് മാനുഷികതയിലേക്ക്, മനുഷ്യത്വത്തിലേക്ക്, സാംസ്കാരികതയിലേക്ക് ഉയർന്നു പൊങ്ങുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചുള്ള വളരെ മനോഹരമായൊരു വിഭാവനയാണ് Global ഓർഗനൈസേഷൻ തിരുനെല്ലൂർ എന്ന് പറയുന്നത്. ഇതിൽ വ്യത്യസ്തങ്ങളായ വിഭാവനകൾ നാം ഇതിന്റെ കരട് രൂപമായി തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് ഇപ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ പ്രാഥമിക ഒരു ഘട്ടം മാത്രമാണ്. ഇത് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ നമ്മുടെ വിദ്യാർത്ഥികളെ, നമ്മുടെ വിദ്യാർത്ഥിനികളെ, നമ്മുടെ കുട്ടികളെ വളർത്തുക എന്നതിലുപരി, നമ്മുടെ യുവതലമുറകളെ വളർത്തുക എന്നതിലുപരി, നമ്മുടെ മധ്യവയസ്കരായ ഒരുപക്ഷെ നാം ഒരിക്കലും പ്രതീക്ഷകളെപ്പോഴും നാം നമ്മുടെ യുവതലമുറയിലും പുതിയ ടീൻ ഏജ് കുട്ടികളിലും ഒതുക്കി നിർത്തുന്നതിന് പകരം ഒരു സമൂലമായ ഒരു പരിവർത്തനം, ഒരു സമൂലമായ ഒരു ഒരു സാംസ്കാരികമായ മുന്നേറ്റമാണ് നാം ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇത് തന്നെ ഏതെങ്കിലും ഒരു സൊസൈറ്റിയിൽ ഊന്നുന്നതല്ല എന്നും നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇത് തിരുനെല്ലൂർ എന്നും പറയാൻ കാരണം. തിരുനെല്ലൂർ ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ ഈ തിരുനെല്ലൂർ ഗ്രാമത്തിൽ ആരൊക്കെയുണ്ടോ, അവർണരുണ്ടോ, സവർണരുണ്ടോ, വിശ്വാസികളുണ്ടോ, അവിശ്വാസികളുണ്ടോ, ഇതൊന്നും നമുക്ക് വിഷയമല്ല. നാം ഈ ഗ്രാമത്തിലെ എല്ലാ മനുഷ്യരും എന്നതാണ് നമ്മുടെ നമ്മുടെ നാം ഉന്നം വെക്കുന്നത്. വളരെ കൃത്യമായി പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിൽ തന്നെ ഒരു പ്രയോഗമുണ്ട്, വമിൻഹും മൻ യംശി അലാ ബത്നിഹി വമിൻഹും മൻ യംശി അലാ റിജ്ലൈനി എന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ അറബി ടെക്സ്റ്റിലേക്ക് പോകുന്നില്ല. അതായത് വിശുദ്ധ ഖുർആനിൽ ഒരിടത്ത് പറയുന്നുണ്ട്, ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ട ജന്തുജാലങ്ങളെ കുറിച്ച് അതിൽ ഉദരജീവികളുണ്ട്, അതിൽ നാൽക്കാലികളുണ്ട്, അതിൽ ഇരുകാലികളുണ്ട് എന്നൊരു പ്രയോഗമുണ്ട്. ഈ പ്രയോഗത്തെക്കുറിച്ച് നാമൊക്കെ മനസ്സിലാക്കുന്നത് നമുക്ക് ഈ ലോകത്തിന്റെ ചില ജന്തുജാലങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. തെറ്റി. അതല്ല, നമ്മുടെ അഹങ്കാരികളായ മനുഷ്യന്റെ മസ്തകത്തിൽ, അഹങ്കാരികളായ മനുഷ്യന്റെ അവന്റെ തലച്ചോറിൽ, അഹങ്കാരിയായ മനുഷ്യന്റെ തലക്കെട്ടുകൊണ്ട് സർവലോക പരിപാലകൻ ഒരു പ്രഹരമേൽപ്പിക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. വിശദമായി പറയാൻ എനിക്ക് സമയമില്ല. അഥവാ നമ്മൾ ഇവിടെ ഇരുകാലികളുണ്ട്, നാൽക്കാലികളുണ്ട്, ഉദരജീവികളുണ്ട് എന്നൊക്കെ പറയുന്നത് ആരോടാണെന്നറിയോ? ഈ ഇരുകാലിയായ മനുഷ്യനോടാണ് പറയുന്നതെന്ന് നാം ഓർക്കണം. അപ്പോൾ ജന്തുജാലങ്ങൾ എന്ന് എണ്ണപ്പെടുമ്പോൾ നാം ഈ ജന്തുജാലങ്ങളുടെ ഗണത്തിലാണ് എന്നതാണ് അതിന്റെ ഒരു വിഷയം. അഥവാ ഒരു ഗണത്തിൽ അത് നാൽക്കാലികളുണ്ട്, ഇരുകാലികളുണ്ട്, ഉദരജീവികളുണ്ട് എന്ന് പറയുമ്പോൾ ആ ഇരുകാലി എന്ന് പറയുന്നതിൽ മനുഷ്യന് പെടും എന്നതാണ്. അപ്പോൾ ആ ഒരു ഗണത്തിൽ പെടുമ്പോൾ നാം ഇരുകാലിയായ ഒരു മൃഗം തന്നെയാണ്. ഒരുപക്ഷെ മൃഗത്തേക്കാൾ അധപ്പതിച്ചവനാണ്. പക്ഷെ അവൻ മനുഷ്യനായി മാറുന്നത് അവനിൽ സംസ്കാരം ഉദ്ദീപിപ്പിക്കപ്പെടുമ്പോഴാണ്. സംസ്കാരത്തെക്കുറിച്ചൊരു നിർവചനമുണ്ട്. സംസ്കാരത്തെക്കുറിച്ച് ഞാൻ ആരാരുമില്ലാത്ത ഒരിടത്ത്, ഞാൻ ആരുമില്ലാത്ത ഒരിടത്ത്, ഞാൻ തനിച്ചായിരിക്കുമ്പോൾ ഞാൻ എന്തോ ആണോ അതാണ് എന്റെ സംസ്കാരം. ഇതാണ് സംസ്കാരത്തെക്കുറിച്ചുള്ള നിർവചനം. പക്ഷേ വിശ്വാസികൾക്കിടയിൽ ഈ നിർവചനം ഒരു പണത്തൂക്കം കൂടുതലാണ്. അതെങ്ങനെയാണ്? ആരാരുമില്ലാത്ത ഒരിടത്ത്, ആരും എന്നെ ദർശിക്കാനില്ലാത്ത ഒരിടത്ത്, ആരും എന്നെ വീക്ഷിക്കാനില്ലാത്ത ഒരിടത്ത്, ഒരു ക്യാമറയും എന്നെ ചിത്രീകരിക്കാത്ത ഒരിടത്ത് ഞാൻ ആരാകുന്നു എന്ന് മാത്രമല്ല, ആ സമയത്ത് എന്നെ നിരീക്ഷിക്കാൻ എന്റെ നാഥനുണ്ട് എന്ന ചിന്തയോടുകൂടി ആരോ എന്തോ ആണോ ആ സംസ്കാരത്തെയാണ് വിശ്വാസിയുടെ സംസ്കാരം എന്ന് പറയുന്നത്. അഥവാ സാംസ്കാരിക നായകന്മാർ പറയുന്ന സംസ്കാരത്തെക്കാൾ ഒരുപടി മുന്നിലാണ് വിശ്വാസിയുടെ സംസ്കാരം എന്നാണ് പറഞ്ഞു വരുന്നതിന്റെ പൊരുൾ. ദീർഘിപ്പിക്കുന്നില്ല, പരിമിതികളുണ്ട്. എങ്കിൽ തന്നെ ഞാൻ ചില സൂചനകൾ മാത്രമാണ് നൽകിയത്. ഏതായാലും ഈ ഒരു സമ്മേളനത്തിൽ വളരെ ചുരുങ്ങിയ സമയത്ത് ഹ്രസ്വമായ കാലത്ത് തന്നെ സംഘടിപ്പിക്കപ്പെട്ട ഒരു പരിപാടിയിൽ നമ്മുടെ കാരണവന്മാരും നമ്മുടെ യുവാക്കളും ഒക്കെ സന്നിഹിതരായി എന്നതിൽ ഏറെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഞാൻ ഒറ്റവാക്കിൽ സ്വാഗതം പറയുകയാണ്. നമുക്ക് നമ്മുടെ ഇവിടെ പ്രാരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ Global ഓർഗനൈസേഷന്റെ ഇതിന്റെ രക്ഷാധികാരിയായിട്ടുള്ളത് ഈ മഹലിന്റെ തന്നെ ആദരണീയനായ പ്രസിഡന്റ് KP Ahmed ഹാജിയാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ നമുക്ക് ഇന്ന് മുഖ്യ അതിഥിയായി കിട്ടിയിട്ടുള്ളത് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ ആവശ്യം പറയേണ്ട താമസം നമ്മോട് വളരെ സന്തോഷത്തോടു കൂടി അത് സ്വീകരിക്കുകയും സമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേരുകയും ചെയ്ത പ്രൊഫസർ ബാലകൃഷ്ണൻ സാറാണ്. അദ്ദേഹം കേരളവർമ്മ കോളേജിലെ അധ്യാപകനായിരുന്നു. ഒട്ടേറെ ശിഷ്യഗണങ്ങളുള്ള ഒരു പ്രതിഭയാണ് അദ്ദേഹം. അദ്ദേഹത്തെയും സാദരം ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വീണ്ടും ഇവിടെ റഹ്മാൻ പി പെരുന്നല്ലൂർ, അതുപോലെ നമ്മുടെ പ്രദേശത്തെ സബ് ഇൻസ്പെക്ടർ, അവരൊന്നും ഇവിടെ എത്തിയിട്ടില്ല. എങ്കിൽ തന്നെ അവരുടെ അഭാവത്തിൽ സ്വാഗതം പറയുന്നു. നമ്മുടെ ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ വൈസ് ചെയർമാൻ ഉമർ കാട്ടിലാണ്. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ വൈസ് ചെയർമാൻ അബു കാട്ടിലാണ് ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത്. അദ്ദേഹത്തെയും സാദരം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നമ്മുടെ വിവിധ കൂട്ടായ്മകളുടെ അധ്യക്ഷന്മാർ, അതല്ലെങ്കിൽ വിവിധ കൂട്ടായ്മകളുടെ പ്രതിനിധികൾ ഒക്കെ ഇവിടെയുണ്ട്. അവരെ ഒക്കെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുന്നു എന്നതിനപ്പുറം തന്നെ ആദ്യമായി അബുദാബി തിരുനെല്ലൂർ കൂട്ടായ്മയുടെ, അല്ല, UAE കൂട്ടായ്മയുടെ പ്രസിഡന്റ് ഹുസൈൻ കാട്ടിൽ, അദ്ദേഹത്തെ ഈ സമ്മേളനത്തിലേക്ക് വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഖത്തർ മഹൽ അസോസിയേഷൻ തിരുനെല്ലൂരിന്റെ സാരഥി ഷറഫു ഹമീദ് നമുക്ക് ഏറെ സുപരിചിതനാണ്. അദ്ദേഹത്തെയും വളരെ അഭിമാനത്തോടുകൂടെ ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് അതുപോലെ അബുദാബിയുടെ പ്രസിഡന്റൽ സെക്രട്ടറി ഷിഹാസ് അബുബക്കർ ഇവിടെയുണ്ട്. അദ്ദേഹത്തെയും ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ Global ഓർഗനൈസേഷന്റെ ഫൈനാൻഷ്യൽ സെക്രട്ടറി, അതോടൊപ്പം തന്നെ ഖത്തർ മഹൽ അസോസിയേഷൻ തിരുനെല്ലൂരിന്റെ പ്രവർത്തക സമിതിയിലെ വളരെ സജീവമായ അംഗം യൂസഫ് ഹമീദ്, അദ്ദേഹത്തെയും വളരെ ബഹുമാനാദരപൂർവ്വം ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനത്തിന്റെ ഒരുക്കത്തിൽ അത്യധ്വാനം ചെയ്ത, ഈ സംഗമത്തിന്റെ ഒരുമിപ്പിക്കാൻ വേണ്ടി ഇതിന്റെ എല്ലാ അർത്ഥത്തിലും അണിയറയിലും ഒക്കെ ഉണ്ടായ ഇതിന്റെ ബഹുമാന്യനായ കൺവീനർ ഷിഹാബ് MI അവരുകളെയും ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരെയും ഒറ്റവാക്കിൽ ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊണ്ട്, കൂട്ടത്തിൽ നിങ്ങളെ പ്രാരംഭത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ Global ഓർഗനൈസേഷനെ കുറിച്ച് വളരെ സംക്ഷിപ്തമായി പരിചയപ്പെടുത്തിയ നമ്മുടെ തിരുനെല്ലൂരിന്റെ കഥാകൃത്തും കലാകാരനും സാഹിത്യകാരനും ഒക്കെയായ ബഹുമാന്യനായ എന്റെ സുഹൃത്തു കൂടിയായ സൈനുദ്ദീൻ ഖുറൈശി, അദ്ദേഹത്തെയും വളരെ സന്തോഷത്തോടുകൂടി അഭിമാനത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം. നന്ദി.